അങ്ങനെ എല്ലാത്തിനും ഒരു പ്രതീക്ഷ വേണമല്ലോ അല്ലേ? അപ്പോൾ ഈ ഒരു കൊല്ലം തുടങ്ങുമ്പോൾ നമ്മൾ വമ്പൻ പ്രതീക്ഷയോട് കൂടിയാണ് ഈ ഒരു കൊല്ലം തന്നെ, അല്ലെങ്കിൽ ഈ ഒരു മാസം തന്നെ, ഒരു ദിവസം തന്നെ തുടങ്ങണ ഈ ഒരു പ്രതീക്ഷയോട് കൂടിയാണ് ട്ടോ. ഒരു പ്രതീക്ഷയല്ല, ഒരുപാട് പ്രതീക്ഷയോട് കൂടിയാണ് എല്ലാവരും ഈ ഒരു കൊല്ലത്തിനെ ഉറ്റു നോക്കുന്നത്. അപ്പോൾ ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ്. ഒരുപാട് സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ അമ്മക്കും ഉണ്ട്. അങ്ങനെ ഇതാക്കണേ, ഞാൻ രാവിലെ നേരത്തെ കാലത്ത് നീച്ചിട്ടോ. ഇനി ഇവിടുന്ന് പതിവായിട്ട് നേരത്തെ നീച്ചിട്ട് നമ്മളെ പണികളും കാര്യങ്ങളൊക്കെ ഒരുക്കണം എന്നുള്ള ഇതിലാണ് ഞാൻ നീച്ചു പോകുന്നത്. പിന്നെന്ത് സംഭവിച്ചു നിങ്ങൾ കണ്ടറിയന്നെ വേണ്ടി വരും മക്കളെ. അങ്ങനെയാണ് ഇപ്പം നമ്മളതില്ലത്. അപ്പൊ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ലാതെ അടിപൊളിയായിട്ടൊക്കെ തന്നെയാണ്. തട്ടിമുട്ടി ഞാൻ ഇന്ന് പറയുന്നില്ല കേട്ടോ, കാരണം ഇന്ന് ഒന്നാം തീയതി ആണല്ലോ. ഒന്നാം തീയതിക്കത്തെ വീഡിയോ ആണ് കേട്ടത്. അങ്ങനെ ദാ ഒരു കാര്യമില്ലാതെ നേരത്തെ കാലത്ത് നീച്ച് കണ്ടിട്ട് ഞാൻ നേരത്തെ നീച്ചിട്ട് എൻ്റെ പണി എടുക്കട്ടെ എന്ന് വിചാരിച്ച് മക്കൾക്ക് സ്കൂൾക്കും കാര്യങ്ങൾക്കൊക്കെ പോകണം. അതിപ്പോൾ എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ പോയാൽ മതി. അപ്പോൾ നേരം വൈകി നീച്ചാലും വലിയ വിഷയമൊന്നുമില്ല കേട്ടോ. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാൻ കഴിയുമെങ്കിൽ നേരം ഇത്തിരി നേരം വൈകിയാലും വലിയ വിഷയമൊന്നുമില്ല. പിന്നെ നമുക്ക് ഗ്യാസും കാര്യങ്ങളും ഉണ്ടല്ലോ. പിന്നെ ഇപ്പൊ ഇതെന്താ ഇപ്പൊ സംഭവിച്ചത് ചോദിച്ചാല്, ഞാൻ ആദ്യം നീച്ച് വന്നപ്പോ തന്നെ ചായക്കുള്ള വെള്ളം അതേപോലെ തന്നെ ചോറിനുള്ള വെള്ളം ഗ്യാസമ്മ വെച്ചെന്ന് കേട്ടോ. പിന്നെയാണ് പതിവ് പോലത്തെ ഇങ്ങനെ തന്നെയാണ് ട്ടോ ഞാൻ ചെയ്യല്. പിന്നെയാണ് നമ്മൾ വിറകടുപ്പിൽ തീ കൂട്ടിയിട്ട് അത് നല്ലപോലെ കത്തി വരുമ്പോഴാണ്, വെള്ളം തിളച്ച് കഴിയുമ്പോഴാണ് ഞാൻ ഇതൊക്കെ മാറ്റലുള്ളൂ. ഇതിന്റെ ഇടയിലാണ് ഈ ഒരു പരിപാടി നടന്ന് രണ്ട് മൂന്നാല് ചകിരി ഞാൻ ഇട്ടെന്ന് കേട്ടോ. അതാണെങ്കിൽ പുകഞ്ഞ് പുകഞ്ഞ് പണ്ടാറടങ്ങി ഭയങ്കരമായിട്ട് പുകച്ചിലും ഒക്കെ പാടെയായിട്ട് ഞാൻ കുറച്ചു നേരം ഇങ്ങനെ വീശിയൊക്കെ കൊടുത്ത് പുക ഇക്കൂടെ ഇക്കൂടെയും പോയിക്കോട്ടെ എന്ന് വെച്ചിട്ട്. പക്ഷേ പുക പോകണ്ടേ, മൂപ്പര് നീച്ച് വന്നാണ്ട് എന്താ ഇവിടെ തീയിടേന്ന് ഞാൻ ചോദിച്ചേ. അപ്പൊ രാവിലെ തന്നെ ഒന്നാം തീയതി രാവിലെ തന്നെ ഇങ്ങനെ ഒരു വല്ലാത്തൊരു സംഭവം ഉണ്ടായി. പുക പുകമഞ്ഞ് പോലെ കേട്ടോ, ഭയങ്കരമായിട്ട് പുകമഞ്ഞ് പോലെ. ഞാനത് ബുദ്ധിമുട്ടി, വല്ലാതെ കൊണ്ട് ബുദ്ധിമുട്ടി. അപ്പൊ തുടക്കം തന്നെ ബുദ്ധിമുട്ടിലാണ് നമ്മളത് തുടങ്ങണത്. അങ്ങനെ ഞാൻ ബുദ്ധിമുട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചായ, കടി, അയക്കില്ല കറി, ഉപ്പേരി, ചോറും ഒക്കെ പാടാക്കിയിട്ട് മുറ്റടിച്ചു വാരിയിട്ട് ഒരൊറ്റ പോരലാണ് പോകുന്നത് കേട്ടോ കുളിക്കാനായിട്ട്. ഇപ്പൊ സമയം നോക്കുകയാണെങ്കിൽ ഒരു ആറേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ വേഗം കുളിക്കാൻ പോകുന്നതാണ്. അപ്പൊ ഇന്നത്തെ ദിവസം ഇതാക്കണ പുഴ ഒന്ന് കാണിച്ചു തന്നിട്ട് തുടങ്ങാന്ന് വിചാരിച്ചു. ഒരു പ്രതീക്ഷയാണല്ലോ എല്ലാ കാര്യത്തിനും ഒരു പ്രതീക്ഷ പറയും പോലെ തന്നെ നമുക്ക് എന്താക്കണം ഈ ഒരു ഇന്നത്തെ സൂര്യനെ ഉദിക്കുന്ന വെമ്പൻ പ്രതീക്ഷയോട് കൂടിയാണ്. അപ്പൊ അങ്ങനെ ഇതാണ് ഞാൻ വന്നപ്പോൾ സൂര്യനെ പൊന്തി വരാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് നേരമൊക്കെ ഒന്ന് വീഡിയോ എടുത്തു കേട്ടോ. അപ്പൊ നമ്മളെ പുഴ എന്ന് പറയുന്നത്, നമ്മളെ ചാലിയാറ് എന്ന് പറയുമ്പോൾ വീഡിയോ എടുത്താലും എടുത്താലും തീരാത്ത കുറേ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അവിടെ ഭയങ്കര രസമാണ് കാണാനായിട്ട്. രാവിലെ ആണെങ്കിലും ഉദിച്ചു വരുന്ന സൂര്യനാണെങ്കിലും പോക്കുവെയിലാണെങ്കിലും അടിപൊളിയാണ്. പുഴ ഒരു ഭയങ്കര രസമാണ്. പുഴയത്തെ കുളി അറിയണതും അവിടുത്തെ വർത്താനവും കാര്യങ്ങളും അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് നല്ല രസമാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. പുഴ എന്ന് പറയുന്ന ഒരു പ്രത്യേക ഒരു ഒരു വൈബാണ്.
അപ്പോൾ ഞാൻ രാവിലത്തെ വൈബിന് വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ നമ്മളെ കുളിയും ദേവാരൊക്കെ നടക്കുമല്ലോ. അപ്പം കണ്ടില്ലേ ഈ പുഴയിൽ കൂടെ ഇതാക്കണ മഞ്ഞ് കട്ട പോലെ അല്ലേ, മഞ്ഞ് പോലെ ഇതാക്കണ ഇങ്ങനെ നീരാവി പൊന്തി പോയോണ്ട് നിൽക്കണ്. അങ്ങനെ ഇതാക്കണ ഇത് കണ്ടപ്പോഴാണ് എൻ്റെ മനസ്സിലെ ടീച്ചർ ഉണർന്നത് കേട്ടോ. ഇതിനാണ് പേര് പറയുന്നത് സാന്ദ്രീകരണം, ഛേ ബാഷ്പീകരണം എന്ന് പറഞ്ഞത് മാറിപ്പോയതാണ്. സാന്ദ്രീകരണം പറഞ്ഞത് താഴത്തേക്ക് വിൽക്കണതാണ് സാന്ദ്രീകരണം, മേലേക്ക് പോണതാണ് ബാഷ്പീകരണം. അങ്ങനെ ബാഷ്പീകരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതൊക്കെ കാണാനായിട്ട് ഭയങ്കര രസമുണ്ട്, നല്ല രസമുള്ളൊരു പരിപാടിയാണ്. രാവിലെ പുഴയ്ക്ക് വന്നാലാണ് ഇതൊക്കെ ഒന്ന് അനുഭവിക്കാൻ പറ്റുള്ളൂ. പിന്നെ കുറേ കുറേ കിളികളെ ഒച്ചയും, അപ്പം അങ്ങനെ ഭയങ്കര രസമുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ മേലെ ഒരു താത്ത കുളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റിക്കും കാര്യങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല. അവിടെ രണ്ട് മൂന്നാല് കല്ലുണ്ടായിരുന്നു. ആ കല്ലിന് പുറത്താണ് ഇപ്പോൾ നമ്മളെ ഫോൺ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ എടുക്കാലോ എന്ന് വെച്ചിട്ടാണ് കുറേ ആൾക്കാർ, നമ്മളെ പ്രവാസികളൊക്കെ ആണെങ്കിലും കുറേ ആൾക്കാർക്ക് ഇതൊക്കെ മിസ് ചെയ്യിക്കാറില്ല. ഈ ഒരു നാടും നമ്മളെ പുഴയും കുളവും തോടും ഒക്കെ പാടെ ഭയങ്കര മിസ്സില്ല കാര്യമായിക്കാരല്ലേ. ഓൽക്കിത് പിന്നെ അധ്വാനിക്കാനായിട്ട് പോകണം, കുടുംബം പുലർത്താനായിട്ട് പോയതാണ് കുറേ കുറേ പ്രവാസികളില്ലേ. ഓൽക്ക് ഇതൊക്കെ പാടുന്ന ഒരു നഷ്ട സ്വപ്നം പോലായിട്ട് ഇങ്ങനെ നിൽക്കേക്കാരം. അപ്പോൾ ഓൽക്കും വേണ്ടിയിട്ടൊക്കെ ഞാനൊന്ന് സമർപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ അങ്ങനത്തെ ആ ഒരു വേദന വരുത്തൊന്നുമില്ല. കാരണം നമ്മളാരും അങ്ങനെ ഗൾഫിലും കാര്യങ്ങളൊന്നും പോയിട്ടില്ല. പക്ഷെ ഇങ്ങനെ ഇങ്ങനെ പറയണ കേൾക്കുമ്പോൾ നമുക്കൊരു പാവാണ് കേട്ടോ. അപ്പൊ മൂപ്പര് തന്നെ ഒരു നാല് ദിവസം നമ്മളെ അടുത്ത് നിന്ന് മാറി നിന്നാലല്ലേ ഒരു ഇടങ്ങേറത്രേ. അതേപോലെ തന്നെ അല്ലെങ്കിൽ ഈ പ്രവാസികളൊക്കെ കാര്യം കുറേ കൊല്ലങ്ങളായിട്ട് അവിടെ തന്നെ നിൽക്കണവരാണെങ്കിൽ ആ ഒരു വേദന ആ ഒരു വേറെ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇവരെ ടോപ്പിക്ക് നമ്മൾ വല്ലാതെ അങ്ങോട്ട് എടുക്കല്ലേ, നമ്മൾ വല്ലാതെ ചർച്ച ചെയ്യലില്ലല്ലേ. കാരണം പറയുകയാണെങ്കിൽ എനിക്ക് അത് അങ്ങനെ എക്സ്പീരിയൻസ് ഇല്ലാത്തത് കാരണമാണ് കേട്ടോ ഞാനൊരു ടോപ്പിക്ക് പോകാത്തത്. അപ്പൊ അതവിടെ കേട്ടെ, ഞാൻ എൻ്റെ കുളിയും തേവാരം ഇങ്ങനെ നടത്തിക്കൊണ്ട് കേട്ടെ. ഇന്നിപ്പോ ഒന്നാം തീയതിയാണ്, സാഡുമോട് പറയേണ്ട ഒരു കാര്യമല്ല. അപ്പൊ നമ്മൾ ഫുള്ളായിട്ട് എൻജോയ് ചില്ല് ഹാപ്പിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുക, അതല്ലേ ഇപ്പൊ നല്ലത്. അപ്പൊ നമുക്ക് ഉള്ളിൽ സങ്കടം ഉണ്ടെങ്കിലും പുറത്തേക്ക് നമ്മൾ എപ്പോഴും സന്തോഷത്തോടെ നടക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം നടക്കുന്നത്. അപ്പം എൻ്റെ കുളിയും തേവാരൊക്കെ കഴിയട്ടെ, ഒരു നാല് റൗണ്ട് നീന്തലും കൂടി ആയാൽ സന്തോഷമായി. പൊതുവേ ഇതാക്കണ ഈ നമ്മളെ എനർജിയൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരികയാണെങ്കിലോ എനർജി കുറവാണെങ്കിലോ പുഴയിൽ വന്നിട്ട് കുറച്ച് നേരം ഇരുന്നാലുണ്ടല്ലോ ഭയങ്കര ഒരു സമാധാനം ഉണ്ട് കേട്ടോ. ഒരു യോഗ ഒക്കെ ചെയ്യണമായിരിക്കും എനിക്ക് തോന്നലുണ്ട്. നല്ലൊരു സമാധാനം കിട്ടുന്ന ഒരു ഏരിയയാണ് ഈ പുഴൻ്റെ വക്ക് പറയുന്നത്, അല്ലെങ്കിൽ പുഴ എന്ന് പറയുന്നതൊക്കെ കേട്ടോ. നല്ലൊരു നല്ലൊരു സംഭവമാണ്. അപ്പോൾ മൊത്തത്തിൽ നോക്കിയാലൊരു സംഭവമാണ്. അപ്പം ഞാൻ ആ ഒരു സംഭവത്തിലൊന്ന് കുളിക്കട്ടെ കേട്ടോ. നാല് റൗണ്ട് നീന്തും കൂടി ചെയ്യട്ടെ. നമ്മളെ വയറൊക്കെ ഒന്ന് ചാടിയൊക്കെ ഒന്ന് കുറക്കണം. കുറേ കുറേ കാര്യങ്ങളുണ്ടല്ലോ ഈ ഒരു കൊല്ലം തുടങ്ങുമ്പം. കുറേ കുറേ കാര്യങ്ങൾ നമുക്കിങ്ങനെ ചിന്തിച്ച് വെക്കൂലേ, അത് നടത്തണം ഇത് നടത്തണം അത് കുറക്കണം ഇത് കുറക്കണം എന്നൊക്കെ. അപ്പം അങ്ങനെ കുറച്ചും കൂടി ചിന്തിച്ച് വെച്ചവരാണെങ്കിൽ അങ്ങോട്ട് തുടങ്ങിക്കോളിട്ടോ. ഞാൻ എല്ലാ കൊല്ലം ചിന്തിച്ച് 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 ചിലപ്പോൾ മടിയാകലാട്ടോ. പൊതുവേ ആരംഭത്തിൽ ശൂരത്തുണ്ടല്ലോ ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഉണ്ടല്ലേ ഭയങ്കരമായിട്ട്. അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ഏറിപ്പോയാലോ രണ്ടാഴ്ച, അതിൻ്റെ അപ്പുറം കടക്കലുണ്ടാവില്ല കേട്ടോ. ഭയങ്കര മടി വന്ന് പഴയതുപോലെ തന്നെ ഇക്കാരം ഈച്ചനാട്ടി ഇങ്ങനെ ഇരിക്കണ പണിയാണ് ഞമ്മക്കുള്ളത്. അപ്പം അങ്ങനെ എന്നല്ല കേട്ടോ, നമ്മൾ ഉഷാറായിട്ട് മുന്നോട്ടാണ് പോട്ടെ, അടിപൊളിയായിട്ട് അങ്ങോട്ട് പോട്ടെ. എന്ത് കാര്യങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ അത് അടിപൊളിയായിട്ട് നടക്കും എന്നുള്ള രീതിക്കാണ് പോയിക്കാട്ടോ. അതായിക്കാരം ഏറ്റവും നല്ലത്. അപ്പം ഞാനും തന്നെ ഈ പറയുന്ന ഞാനും തന്നെ ഒരു പേപ്പറിൽ ഒരു മൂന്നാല് കാര്യങ്ങൾ എഴുതി വെച്ചിക്കണ്.
അപ്പം എല്ലാ കൊല്ലം നമ്മളങ്ങനെ എഴുതി വെക്കലുണ്ട്. പിന്നെ അതിങ്ങനെ ടിക്കില്ലത് തെറ്റാക്കി ഇൻറ്റു കണ്ട് ചിന്നാക്കിയാണ്ട് തെറ്റിട്ടാണ് വെക്കലാണ് കേട്ടോ. അതെന്തോ നടക്കലില്ല. ചിലതൊക്കെ നടക്കും, ഞാൻ അറിയാത്തത് കുറേ നടക്കലുണ്ട് കേട്ടോ. അല്ലെങ്കിലും പഠിച്ചോൻ അങ്ങനെ തന്നെയാണ്, നമ്മൾ വിചാരിക്കുന്നതൊന്നും നടത്തി തരില്ല, നമ്മൾ വിചാരിച്ചാത്തതൊക്കെ നടത്തിയും തരൂലേ. അങ്ങനെ ഒരു വലിയ വമ്പൻ ട്വിസ്റ്റ് ഉണ്ട് മൂപ്പരെ കയ്യിൽ. അപ്പം ഞാൻ എന്ത് ഒന്നര കുറേ ഒന്നുമില്ല, ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുള്ളൂ. അതിപ്പോൾ നമുക്ക് നടത്തി കഴിഞ്ഞിട്ട് പറഞ്ഞാൽ പോരെ, അതല്ലേ ഏറ്റവും നല്ലത്. അപ്പം എല്ലാവരോടും ഇങ്ങനെ പറഞ്ഞിട്ട് ചിലപ്പോൾ നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിലോ, അത് വിചാരിച്ചിട്ടാണ് ഞാൻ പറയാത്തത്. തിരുമ്പലും മോലുമ്പലും കഴിഞ്ഞാട്ട് കുളിക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ ഇറങ്ങിയപ്പോഴാണ് താഴത്ത് ഭാഗത്തുനിന്ന് ഒരു ഒച്ചയും വിളിയും കേട്ടിട്ട്. അപ്പം ഞാനും താത്തിയും ഇങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ ആരാ കുറേ ആരാന്നറിയോ, നീർനായാൾ ഇഷ്ടം പോലെ നീർനായ്ക്കളാട്ടോ. അതാണ് ഇങ്ങനെ പൊങ്ങ് തടി പോലെ ഇങ്ങനെ പൊന്തി പൊന്തി പോണത് പോലെ അങ്ങനെ വല്ലാതെ കാണുന്നില്ലല്ലോ. ആ പാറമ്മ കൂടെ കണ്ടോ അക്കരക്ക് ഇങ്ങനെ നീന്തിയിട്ട് ഇക്കരെയായിരുന്നു സംഭവങ്ങള്. അമ്മയും മക്കളും ആണെന്ന് തോന്നുന്നുണ്ട്. ഇക്കരെയെന്ന് ഓല് നീന്തി നീന്തി അക്കരെ എത്തിയ പാറമ്മ കയറി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒരു മൂന്നാല് കുട്ടികളൊന്നല്ല, കുറച്ച് തോനെ കുട്ടികളുണ്ട്, അമ്മയുണ്ട്, കുറച്ച് വലുതുണ്ട്. അപ്പൊ പിന്നെ പിന്നെ പുഴയ്ക്ക് ഇറങ്ങാനും പേടി, മുങ്ങാനും പേടി, നീന്താനും പേടി. ഏതായാലും കുളിച്ച് എന്ന് വരുത്തിയാണ്ട് വേഗം പോന്നു. അതിനിടയിൽ മൂപ്പര് പച്ചക്കറി പോയി പോരുന്നുണ്ടായിരുന്നു. അപ്പൊ ലിഫ്റ്റ് അടിച്ചപ്പോ ഞാൻ ചെ ലിഫ്റ്റ് അടിച്ച് ഞാനും ഇങ്ങോട്ട് എത്തിക്കണ കേട്ടോ. അങ്ങനെ ദാ വീട്ടിൽ വന്നിട്ട് വേഗം ഈ ഒരു മാക്സി ഒക്കെ എടുത്തിട്ട് നമ്മളിന്ന് രാത്രി അടിച്ച് വെച്ചതാണല്ലോ. ഇത് അടിച്ച് വെച്ചപ്പോഴാണ് നമുക്ക് ഈ ന്യൂ ഇയർ ആയത്. ഏതായാലും അങ്ങനെ അടിച്ച് സെറ്റപ്പാക്കി ഇങ്ങനെയാണ് ട്ടോ അടിച്ചിട്ടുള്ളത്. നല്ല രസമല്ലേ അടിച്ച് കാണാനായിട്ട്. ഒരു പച്ച, ഈ പച്ച മൊത്തത്തിൽ ഞാൻ ഈ പച്ച കളർ എടുക്കലില്ല കേട്ടോ. എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെടലില്ല, ഈ ഒരു പച്ചനോട് വലിയ താല്പര്യമില്ല, ഞാൻ ഇങ്ങനെ എടുക്കലില്ല. പിന്നെ മൂപ്പര് വാങ്ങി തന്നാണല്ലോ, ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാനും പറ്റൂല, അതുകൊണ്ട് ഞാൻ മുണ്ടിയില്ല. അപ്പൊ ഇങ്ങനെ ഉണ്ട് അടിച്ചു വെച്ചിട്ടുണ്ട്. മുഖം കണ്ടിട്ട് ഇപ്പൊ ഇതാകണ എന്തോ പോയ അണ്ണാനെ പോലെ തോന്നുന്നുണ്ടോ, ചെറുതായിട്ട് ഇങ്ങനെ ഉണ്ട് കേട്ടോ. എന്താ ചോദിച്ചാൽ ഇങ്ങനെ നോക്കിയപ്പം ക്യാമറയിൽ കൂടെ കണ്ടപ്പോൾ ഇതാകണ ഒരു ക്രിസ്മസ് ട്രീ പോലെ ഉണ്ടോന്നുണ്ട്. പക്ഷെ ആ ഒരു ഭയങ്കര ഇടങ്ങേറ് കേട്ടോ, ഇങ്ങനെ ക്യാമറയിൽ കണ്ടപ്പോൾ അങ്ങനെ എന്തോ ഒരു ഫീലിംഗ് ഉണ്ട്. അപ്പോൾ ഏതായാലും അത് ഞാൻ ആ പുറത്തേക്ക് കാണിച്ചതൊന്നുമില്ല, ഇട്ട് രസമായിട്ടുണ്ടല്ലേ, അത് കേട്ടാൽ മതി, അത്ര കേട്ടാൽ മതി നമുക്ക്. അങ്ങനെ ഞാൻ പിന്നെ രാത്രിക്കത്തെ മന്തി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ദോശ ഉണ്ടാക്കിയിരുന്നു. ദോശ കറിയൊന്നും ഇല്ലാത്തത് കാരണം ഞാൻ മന്തി കഴിച്ചു. രാവിലെ തന്നെ ഒന്നാം തീയതി അല്ലേ, നല്ല സുഭിക്ഷമായിട്ടാണ്ട് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പം ഇന്നലെ രാത്രിക്കത്തെ കുറച്ച് മന്തി ഉണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കിയിട്ട് ഞങ്ങൾ തിന്നാട്ടോ കേട്ടോ. അപ്പോൾ വല്ലാതെ ആരും തിന്നൊന്നുമില്ല, ഞാനും കുഞ്ഞാറ്റിയാണ് ഇത് ചൂടാക്കിയ. പൊതുവേ തിന്നല് ഞങ്ങൾക്കാണ് കുറച്ച് നുണച്ചിത്തരം കൂടുതൽ. അപ്പം ഞങ്ങൾ രണ്ടാളാണ് സ്ഥിരം തിന്നുന്ന ആൾക്കാർ. അങ്ങനെ മന്തി കഴിക്കട്ടെ, രാവിലെ തന്നെ മന്തി കഴിക്കാല്ല, ഒന്നാം തീയതി രാവിലെ തന്നെ മന്തി കഴിക്കാൻ പോവുകയാണ്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് ഞങ്ങൾക്ക് ഒരു ഡിസംബർ മുപ്പാം തീയതി വരെ മന്തിയേക്കാരം. അത് വിചാരിച്ച് മനസ്സിൽ വിചാരിച്ചിട്ടാണ് തിന്നുകൊണ്ടിരിക്കണത്. അത് വലിയ കുഴപ്പമൊന്നുമില്ലാതെ നിന്നാൽ മതിയെന്നുള്ളത്. അങ്ങനെ ഇതാക്കണ എല്ലാവരും സ്കൂളിലൊക്കെ പോയി ഇവളും ഞാൻ കൊണ്ടാക്കാൻ പോകട്ടെ കേട്ടോ. ഇപ്പൊ സമയം എത്ര ആയിന്ന് ചോദിച്ചാൽ ഒമ്പതേ കാലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓളെ ഒമ്പതേ കാലൊക്കെ ആകുമ്പോഴാണ് നമ്മൾ സ്കൂൾക്ക് കൊണ്ടാക്കല്, സ്കൂൾക്കല്ല ബസ്സുങ്ങൾക്ക് കൊണ്ടാക്കല് കേട്ടോ. അതിൻ്റെ ആവശ്യമൊന്നും വരലില്ല. അപ്പൊ എല്ലാ കൊല്ലവും പറയുന്നതല്ലേ, ഈ കൊല്ലം കൂടി പറയല്ലേ, വലിയ ആവശ്യമൊന്നുമില്ല. പക്ഷെ നമുക്ക് വർത്താനം പറയാനായിട്ടാണ്, ഇതാ ഇവരോടൊക്കെ വർത്താനം പറയാനായിട്ടാണ് ഞാൻ കാര്യമായിട്ട് മേലേക്ക് കയറി പോണത് കേട്ടോ. ബസ്സിൻ്റെ കുട്ടികളൊക്കെ ബസ് പോണ ആ ഒരു കാത്തിക്കണ ഏരിയക്ക് പോണത്.
തിരിച്ചു വേണ.
തിരിച്ചു വേടാ. ഇനി പൊന്തിക്ക് പൊന്തിക്ക് സൈക്കിൾ പൊന്തിക്ക് കാണട്ടെ,
സൈക്കിൾ പൊന്തിച്ച് അതിന്റെ മുന്നിൽ നിങ്ങോട്ട് പൊന്തിച്ച്
പൊന്തിക്ക് കാണട്ടെ.
ഇങ്ങോട്ട് തിരിഞ്ഞ് എന്നിട്ട് പൊന്തിച്ച്.
നമുക്ക് കുറച്ച് വീഡിയോ ആക്കണ്ടേ? ഏയ് സാറ്, ഒന്നാം തീയതി അല്ലേ, കൊല്ലവർഷല്ലേ, കുറച്ച് പുളുവടിയൊന്നും ഇല്ലാതെ നിന്നാൽ ശരിയാവില്ലല്ലേ വിചാരിച്ചാൽ രണ്ട് മൂന്നാല് വർത്താനമൊക്കെ പറഞ്ഞ് ഒരു ഒന്ന് ഒരു മണിക്കൂർ അരമണിക്കൂർ ഒരു മണിക്കൂറോളം ഞാൻ വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇരുന്നിട്ടാണ് കേട്ടോ പോന്നത്. ഇവിടെ വന്നിട്ട് വലിയ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, അകം അടിച്ചു വാരിയിട്ട് കൂടിയാണ് പോണത്. ഒരു നിമിഷം വെറുതെ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ആ ഒരു പണിയും കൂടി കഴിച്ചിട്ടാണ് പോയത്. അല്ലെങ്കിൽ നമ്മൾ വന്ന് കഴിഞ്ഞിട്ട് അവളെ കൊണ്ടാക്കി വർത്താനമൊക്കെ പറഞ്ഞ് കഴിഞ്ഞ് വന്നിട്ടാണ് അടിച്ചു വാരലും തുടക്കലും ഒക്കെ ഉണ്ടാവുക. പക്ഷെ എന്ന് ഇപ്പം ഞാൻ രാവിലെ തന്നെ ചായ കുടിച്ച അപ്പം തന്നെ ഞാനൊന്ന് അടിച്ചു വാരിയിട്ടു. ഇനിയിപ്പോൾ തുടക്കാനും കറി വെക്കാനും ഉള്ളത്. പിന്നെ അടുക്കളയത്തെ കാര്യം പറയുകയാണെങ്കിൽ അടുക്കള എപ്പോഴും എൻ്റെ ലാസ്റ്റ് ആൻഡ് ഫൈനലാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടേക്ക് വല്ലാതെ ഇറങ്ങിയിട്ടില്ലേന്ന്. അപ്പം ഞാൻ ഒന്ന് കറി വെക്കാനുണ്ട്, അപ്പം കുടിക്കാനുള്ള ചൂടുവെള്ളമല്ലേന്ന് അതും കൂടി വെക്കട്ടെ എന്ന് വിചാരിച്ച്. കറി എന്ന് പറയുകയാണെങ്കിൽ ഞാൻ താളിപ്പാണ് കേട്ടോ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന താളിപ്പാണ്, തക്കാളി താളിപ്പ്. നല്ല ടേസ്റ്റ് ആണല്ലോ. അപ്പൊ രാവിലെ മന്തി കഴിച്ചിക്കണല്ലോ, ഇനിയിപ്പോ ഉച്ചക്ക് താളിപ്പായാലും വലിയ വിഷയമൊന്നുമില്ല, രാവിലത്തെ അല്ലേ കൂട്ടുള്ളൂ. അങ്ങനെ ഞാൻ തക്കാളി താളിപ്പ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. പിന്നെ വേറെ എന്തെങ്കിലും തൊട്ട് കൂട്ടാനുണ്ടാക്കിയാൽ ചോറ് ഉസാറായിട്ട് ഇറങ്ങും. പിന്നെ രാത്രി എന്തെങ്കിലും മീനും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ ഉണ്ടാക്കാന്ന് വെച്ചിട്ടാട്ടോ. അപ്പൊ തക്കാളി താളിക്കാനുള്ള പരിപാടിയാണ്. എച്ചിത്തരം പറയണതല്ല കേട്ടോ. അപ്പൊ ഇന്നിപ്പോ ഇങ്ങനെ മതിയെന്ന് വെച്ചിട്ട് ഇന്നലെ നല്ലപോലെ ചിക്കനൊക്കെ തട്ടിയതാണ്. അപ്പൊ ആ നടക്കാൻ വെച്ചാത്ത കോഴികളൊക്കെ പള്ളനുള്ളിൽ കടന്നാണ്ട് മണ്ടി കളിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടെയാണ് ഞാൻ ഈ ഒരു തക്കാളി താളിപ്പ് കൊണ്ട് ചെല്ലാൻ പോണത്. അപ്പൊ തക്കാളി താളിപ്പ് ഉണ്ടാക്കണ എങ്ങനെയുണ്ടോ, ഇത് മറക്കരുതല്ലോ. നമുക്ക് എല്ലാ കറികളും വേണം കേട്ടോ. നമുക്ക് പുറത്തത്തെ വേർഷനിലാണെങ്കിലും കുറച്ചൊക്കെ വേണം. പിന്നെ നമ്മൾ ഉണ്ടാക്കണതാണല്ലോ, എന്നും ഉണ്ടാക്കണതാണ് ഇതൊക്കെ. അപ്പൊ തക്കാളി താളിപ്പാണ് നമുക്ക് സംഭവത്തിൽ ഇന്ന് നല്ല നാടൻ തക്കാളി താളിപ്പ് കേട്ടോ. മുളകും കൂടി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ മുളകും പൊടിയൊക്കെ ഇട്ടിട്ടാട്ടോ. പിന്നെ ഞാൻ ആ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഇത് അടിച്ചു വരാൻ വന്ന്. അപ്പോഴും ഈ ഒരു ദുഃഖം മാറിയിട്ടില്ല കേട്ടോ. ക്രിസ്മസ് ട്രീ പോലെ ഉണ്ടോ എൻ്റെ ആ ഒരു ഡ്രസ്സ് എന്നുള്ളത്, ആ ഒരു ദുഃഖം അവിടെ തന്നെ ഉണ്ട്. ഇനിയിപ്പോൾ ഏതായാലും മൂപ്പര് ചോറുന്നാ വരുമ്പോ ആണെന്നോ ചോദിച്ച് നോക്കാം, ഇതിപ്പോ എങ്ങനെ ഉണ്ട് അടിച്ചത്, ഒക്കപ്പാട് അകപ്പാട് എന്തെങ്കിലും അയക്കണോ, തലയിലൊരു നക്ഷത്രം കൂടി തൂക്കിയാലുണ്ടല്ലോ എൽ ഇ ഡി ബൾബും കാര്യങ്ങളൊക്കെ തൂക്കി അങ്ങനെ ആക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചിന്താഗതി ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇടങ്ങേറായി ഫോണിൽ കണ്ടപ്പം. സത്യം പറഞ്ഞാൽ ഇതുപോലെ തോന്നിയിട്ടുണ്ട് എന്നിട്ടോ ഭയങ്കരമായിട്ടൊരു സങ്കടം ഉണ്ടായിരുന്നു. ആരെങ്കിലുമൊക്കെ നന്നായിക്കണെന്നോ അല്ലെങ്കിൽ തിരക്കേടിയില്ല എന്നൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ലേന്ന്. അങ്ങനെ ഇതാകണം ഒരു ഉച്ചയകം കാത്തിരിക്കുന്നുണ്ട്. ഞാൻ കണ്ണിൽ വെളിച്ചെണ്ണ ഒഴിച്ചാണ്ട് ഇങ്ങനെ കാത്തിരിക്കുന്നു. ഇങ്ങനെ ഉച്ചയായിട്ട് മൂപ്പര് വന്ന് ചോറ് തിന്നുമ്പോൾ വേണതൊന്ന് ചോദിക്കാന്നുള്ളത്. നമുക്ക് പയറുപ്പേരിയാണ് ഉള്ളത്. പയറുപ്പേരി തക്കാളി താളിപ്പും കൂട്ടിയാണ് മൂപ്പര് ചോറുന്നാണ്. അപ്പോഴും ഈ ഒരു സങ്കടഭാവം മുഖത്തുണ്ട്. അപ്പം ഞാൻ ചോദിക്കുകയാണ്, ഇത് ഇതെങ്ങനെ ഉണ്ട്, ഇങ്ങനെ ക്രിസ്മസ് ട്രീ പോലെ ഉണ്ടോ ഇപ്പം എന്നെ കണ്ടിട്ട്, ഈ പൂക്കളൊക്കെ വെച്ചിട്ട് അതിൻ്റെ കൊമ്പിലും ശിഖരങ്ങളൊക്കെ പോലെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. ഭയങ്കര ഇടങ്ങേറുണ്ടായിരുന്നു. അപ്പം എൻ്റെ മുഖം നോക്കി ലക്ഷണം പറയുന്ന ആളാണ് മൂപ്പര്. അപ്പൊ ഇത് ചോദിച്ചപ്പോ തന്നെ മൂപ്പർക്ക് എന്തോ ഒരു പന്ത് കേടി തോന്നിക്കണേ. അപ്പൊ തന്നെ പറഞ്ഞു നല്ല രസമുണ്ട്, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണെന്നുള്ളത് കേട്ടോ.
അപ്പൊ നമ്മളെ സങ്കടപ്പെടുത്തരുതല്ലോ, കൂടുതലായിട്ട് സങ്കടപ്പെടുത്തല്ലോ. കാരണം മൂപ്പര് വാങ്ങി തന്നല്ല, പിന്നെ ഒന്നും മുണ്ടിയിട്ടില്ല. ഏതായാലും രസമില്ല, നിങ്ങളൊന്ന് കമന്റ് ഇട്ടോളൂ, അതാ നന്നാകുക. അപ്പൊ ഞാൻ തന്നെ ചോറ് തിന്നിരുന്ന്, അപ്പൊ കണ്ണനും ചോറ് വിളമ്പി കൊടുത്തു, ഓനും ചോറ് തിന്ന്. പിന്നെ ഞാൻ കടക്കാൻ നിന്നിട്ടില്ല കേട്ടോ. ഒന്നാം തീയതി ഇങ്ങനെ ഓവറാക്കി ചളമാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ്ട്. അപ്പൊ റെസ്റ്റ് എടുക്കാത്ത പണിയാണ് ഇന്ന്, ഫുള്ള് റെസ്റ്റ് എടുക്കാത്ത പണിയാണ്. ഞാൻ ചോറ് തിന്ന് കഴിഞ്ഞേരത്തെ തന്നെ ഞാൻ വേഗം ഇതടിക്കാൻ വേണ്ടിയിട്ട് നിന്ന്. അപ്പൊ കുട്ടികളെ പട്ടുപാട കഴിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. രണ്ട് കൂട്ടം കൂടി ഉണ്ട് നമുക്ക്. ആ മൊത്തത്തിൽ ആറ് കൂട്ടാണ് കേട്ടോ കിട്ടിയിരുന്നത്. അതിലിപ്പം ഇനി ഇതൊരു രണ്ട് കൂട്ടും കൂടി അടിച്ചാൽ സമാധാനമായി, അത് പൂർത്തീകരിക്കാനായി. അപ്പൊ ഇതൊന്ന് അടിച്ചെടുക്കട്ടെ എന്ന് വിചാരിച്ച് ചിലതിന് ഞാൻ ലൈനിങ് വെച്ചിട്ടാണ് അടിച്ചത് കേട്ടോ. എല്ലാ പരിപാടികളും ഒന്ന് തൊട്ട് തലോടി അങ്ങോട്ട് പോകണം. അപ്പം റെസ്റ്റ് എടുക്കരുത് കേട്ടോ. ഈ ഒരു കൊല്ലം റെസ്റ്റ് എടുക്കാതെ ജോലി എടുക്കണം എന്നാണ് ഇപ്പം എൻ്റെ ഒരു ആഗ്രഹം. കാരണം എന്നാലാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ കയ്യിൽ കൈമണിയായിട്ട് ഉണ്ടാകുള്ളൂ. അങ്ങനെ ഇതാക്കണ ഞാൻ ഇതാണ്ട് അടിച്ചെടുത്തേക്കണ് കേട്ടോ. സമാധാനത്തിലൂടെ അങ്ങോട്ട് അടിച്ചെടുത്തേക്കണ് ഞാൻ. അപ്പം തിരക്കേടൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ അടിച്ചിട്ടും ഈ ലൈനിങ് ഇല്ലാതെ അടിച്ചിട്ടും വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും പിഞ്ഞുമെന്നുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ മൊത്തത്തിൽ അല്ലെങ്കിൽ ഓല് ലൈനിങ് വാങ്ങി തരുന്നില്ലാണ്, അല്ലെങ്കിൽ ഞാനിങ്ങനെ ഒരു മീറ്റർ ലൈനിങ് വാങ്ങി കൊടുക്കലാട്ടോ. ഒരാളത് ലൈനിങ് അങ്ങനെ വാങ്ങി കൊടുക്കാനാ പറഞ്ഞത്. അപ്പോൾ വലിയ തിരക്കേടൊന്നുമില്ല, ബ്ലൗസും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചിട്ട്. അപ്പം അങ്ങനെ ഒരു ഉച്ച കഴിഞ്ഞു കേട്ടോ. ഉച്ച കഴിഞ്ഞപ്പോൾ പിന്നെ വൈകുന്നേരമായല്ലോ, മക്കളൊക്കെ സ്കൂളിട്ട് വരുന്ന നേരമായി. സ്കൂളൊക്കെ വിട്ട് വന്നപ്പോൾ മക്കൾ പന്ത് കളിക്കുക കേട്ടോ. അപ്പം നമ്മളെ താഴത്തെ താത്ത ഇതാക്കണ കടിവെള്ളം കൊണ്ടുപോണ്. അപ്പോൾ ഇവർക്കും റെസ്റ്റ് ഒന്നുമില്ല കേട്ടോ. അങ്ങനത്തെ പരിപാടിക്കും റെസ്റ്റ് ഒന്നുമില്ല. പൈക്കൾ ആടുകളൊക്കെ ഇല്ലവർക്കൊന്നും വലിയ റെസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അവർക്ക് രാവിലെ പുല്ലിന് പോകണം, വൈകുന്നേരത്തെ കാടി കൊണ്ടുവരാൻ പോകണം, പൈക്കളെ നോക്കണം, കറക്കണം, അങ്ങനെ ഒരുപാട് പണി ഓൽക്കും ഉണ്ട്. അപ്പം വീട്ടിലിരിക്കാണ് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവരൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര സുയിപ്പാണ്. അപ്പം നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരൊക്കെ തന്നെ നോക്കണത്. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോകാം കേട്ടോ. ചായയും കടിയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ് വർത്താനൊക്കെ പറഞ്ഞിട്ട്. അപ്പം മൂപ്പരൊക്കെ വന്ന് ചായയൊക്കെ കൊടുത്തു. ഇതിൻ്റെ ഇടയിൽ കുഞ്ഞാറ്റ വന്ന് ഓക്കും ചായ എടുത്ത് കൊടുത്ത് പിന്നെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. കുറേ നേരം ഇരുന്നു. അതിലാണ് ഞാൻ പാദസരം പോയത് പറയാൻ മറന്നിട്ടുണ്ട് കേട്ടോ. അത് പറ്റ ലൂസ് ചെയ്യുന്നു, നല്ല ലൂസ് ചെയ്യുന്നു. ആനക്കരഞ്ഞാണം കെട്ടിയ മാതിരിക്കായിരുന്നു കാലുമ്മ, അത്രയും ലൂസ് ചെയ്യുന്നു കേട്ടോ. നൂലിട്ട് കെട്ടി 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 ഇങ്ങനെ നിർത്തിയതായിരുന്നു. അപ്പം അപ്പൊ ചുരുക്കം പറഞ്ഞാൽ അതല്ല കളഞ്ഞു പോയിട്ട് കാണാനില്ല. ഒരു മൂന്നാല് ദിവസമായിട്ട് കാണാനില്ല. എവിടെ പോയത് എന്നറിയില്ല. ഒന്ന് മാത്രമേ ഉള്ളേന്നു കേട്ടോ സംഭവത്തില്. ഇതിന്റെ ഇടയിൽ ഇതാ ഉണ്ണിമോളും കൂടി സ്കൂളിട്ട് വന്നിട്ട് അവിടുത്തെ വർത്താനം പറയാം. ഇനിയിപ്പോ പേപ്പറിന്റെ തല്ലാണല്ലോ, ക്വസ്റ്റ്യൻ ഉത്തര പേപ്പറിന്റെ തല്ലാണ്, മീറ്റിങ്ങിന്റെ തല്ലാണ്. അതാ മാറുന്ന വയ്യ മോന്നപ്പോ തട്ടിയടി അല്ലോ വൈക.
ഞാനാക്കിയപ്പോളാക്കാനായിക്കൂല. ഞാൻ ഞാൻ
ആ ഇനി കിടക്കേ
മൂടി വീഡിയോ എടുത്തേ.
റെഡിയാക്ക്. അതെ ആകണേ.
കുഞ്ഞാറ്റക്ക് കഴിയൂല.
ടാവ് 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 ഞാ ച ച ച ച മാറുന്നള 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 മാറുന്നളാ.
മാർക്കളാണ്. ഞാനെന്താ ആക്കി പഠി
വാ വാ ഒന്ന് എല്ലാരും
എനിക്കറിയില്ലാട്ടോ. എനിക്ക് കഴിയില്ല.
ആക്ക കയ്യുമ്മ കയ്യുമ്മ വേദന എടുക്കും.
പൊന്തിച്ചിങ്ങനെ പൊന്തിച്ച അപ്പൊ ഇങ്ങനെ
കൈ കയ്യുമ്മ വേദന എടുക്കും. കളി കളി കളി. ഇത് ആക്ക് ആട് സാമടി സാമടി ല്ലേ? ലക്ക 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 ലക്ക.
മുത്തുമണി കുഞ്ഞാറ്റന്റെ മമ്മിയാണ്.
ശരിയല്ല,
എന്താണ് പൊട്ടണം? ആ ഇട്ട് കറക്കണേ.
അപ്പൊ ഞാൻ പറഞ്ഞിട്ടില്ലേന്നു അച്ചമ്മക്ക് സുഖമില്ലാത്ത കാര്യം. അങ്ങനെ മക്കളെയും അച്ഛനും കൂടി കൂടിയാണ്ട് അച്ചമ്മനെ കാണാൻ വേണ്ടിയിട്ട് പോകുക. കുഴപ്പമൊന്നുമില്ല കേട്ടോ, കാലിനൊരു ചെറിയൊരു വേദന ഉണ്ടായിരുന്നു, അല്ലാത്ത കുഴപ്പങ്ങളൊന്നുമില്ല അച്ചമ്മക്ക്. അപ്പോൾ അച്ചമ്മനെ കാണാൻ പോയി. പിന്നെ ഞാനും കണ്ണനെ ഉള്ളൂ. കണ്ണൻ ഗ്രൗണ്ടിൽ പോയതാണ്. ഞാനിതാ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ജനുവരി ഒന്നാം തീയതി എന്നുള്ളത് വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഇതുവരെ പോയിട്ടുണ്ട് കേട്ടോ. നല്ല വലിയ ഹാപ്പിയല്ല, എന്നാൽ ആ ഒരു മീഡിയം ലെവലിൽ അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇതാ ഇങ്ങനെയൊക്കെ ആവട്ടെ, എല്ലാവർക്കും, ഉമ്മക്ക് മാത്രമല്ല എല്ലാവർക്കും അങ്ങനെയൊക്കെ ആവട്ടെ, ഒരു കുഴപ്പമൊന്നുമില്ലാതെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ പിന്നെ സബ്സ്ക്രൈബ് ചെയ്തോളി.